വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടിയിൽ സംബന്ധിച്ച മുഴുവൻ മനുഷ്യരിലും ജഗന്നിയന്താവായ ദൈവം തമ്പുരാന്റെ കൃപയും കടാക്ഷവും സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു പ്രഭാഷണം നടത്താനുള്ള ത്രാണിയോ അല്ലെങ്കിൽ അനുഭവമോ ഈ വിഷയത്തിൽ എനിക്കില്ല. എന്തു പറഞ്ഞാലും അധിക പ്രസംഗമാകുന്ന ഉത്തമമായ ബോധ്യമുണ്ട്. നിങ്ങളെല്ലാവരും ഈ നാടിനെ നിലനിർത്തുന്നതിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ അപ്പുറത്ത് പരിശ്രമിച്ചവരാണ്. വേദിയിലിരിക്കുന്ന വ്യത്യസ്ത സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, മത കൂട്ടായ്മകളുടെ സംഘടനകളുടെ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന പ്രതിനിധികൾ, നിങ്ങളൊക്കെ തന്നെയും നിങ്ങളെ കൊണ്ട് എത്രയാണോ കഴിയുന്നത് ആ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ചരിത്രപരമായ ഉത്തരവാദിത്തമാണ് നിങ്ങൾ നിർവഹിച്ചത്. ഭാവിയിലെ തലമുറ നമ്മുടെ നാടിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഭാവിയിലെ ചരിത്ര വിദ്യാർത്ഥികൾ ചരിത്രം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരെയും അവര് തീർച്ചയായും സ്മരിച്ചിരിക്കും. കാരണം നിങ്ങളൊരു ചരിത്രം രചിച്ചു കഴിഞ്ഞു. ദുരന്ത മേഖലയിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. സർക്കാർ മിഷനറി ഇടപെടേണ്ട സമയങ്ങളിൽ അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അവർ ഇടപെടാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജോലിയെയോ ഒന്നും തന്നെ വില കുറച്ച് കാണേണ്ടതില്ല. പക്ഷേ അവർക്ക് ശമ്പളം ലഭിക്കും. പക്ഷെ നിങ്ങൾക്ക് ആർക്കും എവിടെ നിന്നും ഒരു നയാ പൈസ പോലും ലഭിച്ചിട്ടില്ല, ലഭിക്കാറുമില്ല. പക്ഷെ നിങ്ങൾ അത്രയ്ക്കും സമർപ്പണം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പൊ SDPIയെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് പ്രവർത്തകര് ദിവസങ്ങളോളം ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ചു, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും അതുപോലെ വേദിയിലിരിക്കുന്ന വ്യത്യസ്ത സംഘടനകളുടെ പ്രതിനിധികളെല്ലാവരും അവരുടെ പ്രവർത്തകർ അതിനുവേണ്ടി പരുവപ്പെടുത്തുകയും പാകപ്പെടുത്തുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. SDPI ഒരു കൊച്ചു പാർട്ടിയാണ്. 16 വർഷം മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പാർട്ടി. രാജ്യത്ത് എവിടെയെല്ലാം അതിന് നെറ്റ്വർക്കുണ്ടോ ആ ഇടങ്ങളിലെല്ലാം തന്നെ മനുഷ്യർ പ്രയാസപ്പെടുന്ന ഇടങ്ങളിൽ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് SDPIയുടെ പ്രവർത്തകര് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാറുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മുടെ വയനാട് ജില്ലയിലുള്ള ഈ ദുരന്ത മേഖലയിലും അവർ കൃത്യമായി നിർവഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ആരും കൂടുതലായോ കുറവായോ വർക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഓരോരുത്തരും എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്, എന്താണ് നമ്മൾ ചെയ്തതെന്ന് ഈ സൊസൈറ്റി വളരെ കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഓരോ സംഘടനകളും ഓരോ കൂട്ടായ്മകളും അവർക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് മുഴുവനായും അവര് ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ആദരത്തിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളെ ഓൾറെഡി സൊസൈറ്റി ആദരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറെ ഭംഗി വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങളെ സുഖിപ്പിക്കേണ്ട ആവശ്യമില്ല. മൊത്തത്തിൽ പറഞ്ഞാല് എനിക്ക് റിപ്പോർട്ടർ ചാനലിലെ അംഗീകരിച്ച് പറയാൻ എന്നെ കൊണ്ട് സാധിക്കുകയില്ല. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഏറ്റവും നന്നായി ഇടപെടേണ്ട ഒരു ഘട്ടത്തില് ഏറ്റവും മനോഹരമായി നിങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന രീതിയിൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് SDPI.
ഈ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി യുണൈറ്റഡ് ഇന്ത്യ മൂവ്മെന്റ് ദേശീയ സമിതി അംഗം നൂർജഹാൻ കല്ലുംകുടനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സർവശക്തന്റെ സമാധാനവും കാരുണ്യവും നമ്മിലേവരിലും വർഷിക്കുമാറാകട്ടെ. പരിപാടിയുടെ അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് അയ്യൂർ, ഉദ്ഘാടകൻ ശ്രീ റോയി അർക്കൽ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നിങ്ങൾക്കെന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഒരു പൂന്തോട്ടത്തിലേക്ക് നോക്കുന്നത് പോലെ മനോഹരമായിട്ടിരിക്കുന്ന ഈ വളണ്ടിയർമാരെ കാണുമ്പോൾ എന്താണ് പറയുന്നത്? ശരിക്കും പൂക്കളെ കാണുന്നത് പോലുള്ള ആനന്ദമാണ്. ഭൗതികമായിട്ടും ആത്മീയമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒരു പൂക്കളെ മാതിരി ഇലകളെ കാണാതെ മറച്ചിരിക്കുന്ന പൂക്കൾ വിടർന്നിരിക്കുന്നത്, അതിന്റെ പരിമളം നമ്മൾ ആസ്വദിച്ചിരിക്കുന്നു. അതിന്റെ റിസൾട്ടായിട്ടാണ് ആദരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് 2-3 കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഓരോരുത്തർക്കും അറിയാം നമ്മളിവിടെ ഒന്നാമതായിരുന്നു എന്ന്. സേവനത്തിന്റെ കാര്യത്തിൽ ഒന്നാമതായിരുന്നു. അതെങ്ങനെ എത്തപ്പെട്ടെന്ന് പറഞ്ഞാല് നമ്മുടെ ചിട്ടയായ പ്രവർത്തനവും പരിശീലനവും നമുക്ക് ലഭിച്ചിട്ടുള്ള പരിശീലനവും പിന്നെ ഡെഡിക്കേഷൻ, അർപ്പണബോധവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് അതേപോലെ പോയാൽ ഞാൻ നിങ്ങളെ മാത്രമല്ല, SDPI വളണ്ടിയേഴ്സിന് മാത്രമല്ല പറയുന്നത്. ഞാൻ ആദ്യമേ വിചാരിച്ചിരുന്നതാണ്. ഇവിടെ വന്നപ്പം മറ്റു പല നേതൃത്വങ്ങളെയും കണ്ടു. തുർക്കി ജീവൻ രക്ഷാ സമിതിയും മറ്റു സംഘടനകളൊക്കെ ആയിട്ട് എനിക്ക് ബന്ധവുമുണ്ട് നേരിട്ട്. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അത് ഇനിയും നമ്മള് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ആത്മസന്തോഷവും ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇനിയും ചിട്ടയായി മുന്നോട്ട് പോവുക. അപ്പോഴേ നമുക്ക് അത് പിന്നെ അതിന്റെ പാരമ്യതയിൽ എത്തിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്, നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഞാനുണ്ടായിരുന്നു. അദ്ദേഹം അന്നവിടെ പിന്നെ മൃതശരീരങ്ങൾ സന്ദർശിക്കാൻ പോയപ്പോ കൂട്ടത്തിലുണ്ടായിരുന്നു. വളരെ സങ്കടകരമായ, എപ്പോഴും പറയുമ്പോൾ വികാരം വന്നു പോകുന്ന ഒരു അവസരം തന്നെയാണത്. രണ്ട് സൈഡിലും തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹങ്ങൾ കിടക്കാണ്. സ്വന്തം ബന്ധുക്കൾക്ക് പോലും ഇതാരാന്ന് മനസ്സിലാവാത്ത. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ പ്രവർത്തിച്ച് ഇവിടെ ഒന്നാമതായി എന്ന് അഹങ്കരിക്കുന്ന, അല്ലെങ്കിൽ വളരെ പിന്നെ ആത്മാഭിമാനത്തോടു കൂടി ചിന്തിക്കുന്ന ആളുകൾ തന്നെ ഒന്നും അല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ നാടിന്റെ ആരൊക്കെയോ ആയിരുന്ന, എന്തൊക്കെയോ ആയിരുന്ന ആളുകളാണ് ആ കിടക്കുന്നത്. അന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇന്നും കിട്ടിയിട്ടില്ലാത്ത, കണ്ടു കിട്ടിയിട്ടില്ലാത്ത മൃതദേഹങ്ങൾ. അപ്പൊ നമ്മള് നമ്മുടെ ഈ ആത്മാഭിമാനം ഇപ്പൊ ഉള്ളിടത്ത് വെച്ചിട്ട് നിർത്തുകയും അവിടെ അത് ഒരു അഹന്തയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വേണമെന്നത് എല്ലാവരും ഓർത്തിരിക്കണം. കാരണം നമ്മൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ബോധമുണ്ട്, എല്ലാവർക്കും ആത്മാഭിമാനമുണ്ട്. നിങ്ങളോടൊപ്പമുള്ള ഞങ്ങൾക്കും ഉണ്ട് ആ ആത്മാഭിമാനം. അത് അവിടെ വെച്ച് നിർത്തിക്കൊണ്ട് മറ്റൊരു സംഘടനയുടെ പ്രവർത്തനത്തിനെ ഇകഴ്ത്താതിരിക്കാൻ, നിങ്ങൾ ആരും ഇകഴ്ത്തിന്നല്ലട്ടോ പറയുന്നത്, ഇപ്പം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം അത് ചെയ്യാൻ. മൂന്നാമതായിട്ട് ഇനിയാണ് നമ്മൾക്ക് വർക്ക് ഉണ്ടോന്ന് പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ ആളും അക്കവും ധാരാളം ഉണ്ടായിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ധാരാളം വർക്കുകൾ അവിടെ നടന്നിട്ടുണ്ട്. സൈന്യങ്ങളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആളും തരമൊക്കെ ഉണ്ടായിട്ടും വേണ്ട വിധത്തിൽ അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫണ്ട് കിട്ടിയ ഫണ്ടിന്റെ കണക്ക് കൃത്യമായ കണക്ക് വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഓരോ കുടുംബത്തിനും 50 ലക്ഷം വെച്ച് കൊടുത്താൽ പോലും തീരാത്തത്ര ബാക്കിയാവുന്നത്ര ഫണ്ടുണ്ട്. എന്നിട്ടും ആളുകൾക്കത് കിട്ടിയില്ല. തുച്ഛമായ 10,000 രൂപ വെച്ച് കിട്ടിയതിൽ നിന്ന് പോലും EMI പിടിക്കുകയും നാട്ടുകാരിടപെട്ട് കൊടുപ്പിക്കുകയും ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്കും കൂടെ അടുത്ത് ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നേതൃത്വങ്ങളോട് എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാ വിപ്ലവ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ വളണ്ടിയർമാരുടെ സംസ്ഥാന കോർഡിനേറ്ററുമായ അബ്ദുൽ ജബ്ബാർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഉദ്ഘാടകൻ, പാർട്ടിയുടെ ദേശീയ സമിതി അംഗവും പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എന്റെ സഹപ്രവർത്തകനുമായ റോയ് അറക്കൽ, ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അയ്യൂബ് സാഹിബ്, മറ്റ് വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരിമാരെ, സന്നദ്ധ സേവന രംഗത്ത് മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തിയ ധാരാളം സംഘടനകളുടെ, ക്ലബിന്റെ, ചാരിറ്റി സംഘടനകളുടെയൊക്കെ ഭാരവാഹികളായ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വളണ്ടിയർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, വയനാട് തുടങ്ങിയ 5 ജില്ലകളിലുള്ള വളണ്ടിയേഴ്സാണ് ഈ കഴിഞ്ഞ വലിയൊരു ദുരന്തത്തില് യൂണിഫോം ഇട്ട് റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു വന്ന ആളുകൾ. ധാരാളം സംഘടനകളുടെ, ക്ലബുകളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ധാരാളം ആളുകൾ കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പാടി പഠിച്ചവരാണ്. ഞാൻ പറയുന്നത് ഈ കേരളമെന്ന് കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പറഞ്ഞാല് ഈ കേരളത്തിലെ സന്നദ്ധ സേവകരെ, റെസ്ക്യൂ പ്രവർത്തകരെ കണ്ടാണ് നമുക്ക് കേരളീയർക്ക്, മലയാളികൾക്ക് ചോര തുടിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ ദുരന്തങ്ങളുടെ പട്ടികയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. കൊറോണയും നിപ്പയും രണ്ട് ഫ്ലഡും അതോടൊപ്പം ഡാമുകൾ നിറഞ്ഞു കവിഞ്ഞും അല്ലാതെയും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടായി വലിയ ദുരന്തങ്ങളിലൂടെയാണ് കുറച്ച് വർഷങ്ങളായി നമ്മുടെ നാട് കടന്നുപോകുന്നത്. ആ ദുരന്ത മുഖങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ നമ്മുടെ കേരളീയര് ഒരുമയോടെ ആ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ച് ദുരന്തങ്ങൾക്കിരയായവർക്കുള്ള എല്ലാ സഹായവും ചെയ്യുന്നതിന് നമ്മൾ ഒരുമിച്ച് നിന്നവരാണ് നമ്മൾ മലയാളികൾ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഇത്രയേറെ ഐക്യത്തോടെ, ഇത്രയേറെ സൗഹാർദ്ദത്തോടെ ഇങ്ങനെയൊരു പ്രവർത്തനം നടത്താൻ മറ്റിടങ്ങളിൽ കഴിയുമോ എന്ന് സംശയിക്കുന്നു. പല വീഡിയോസുകളും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം. ചിലയിടങ്ങളിലൊക്കെ വലിയ ലോഡ് വഹിച്ചു പോകുന്ന ലോറിയൊക്കെ മറിഞ്ഞു പോയാൽ, അല്ല ഉരുളക്കിഴങ്ങോ ഉള്ളിയോ മറ്റു ഭക്ഷണ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഡ്രൈവർ അവിടെ മരണവെപ്രാളത്തിൽ കഴിയുമ്പോ ആളുകൾ സാധനങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. പക്ഷെ കേരളത്തിൽ അങ്ങനെയൊന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു വലിയ വിമാന അപകടമുണ്ടായി കൊറോണ കാലത്ത്. കൊണ്ടോട്ടിക്കടുത്തുള്ള നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ നാട്ടുകാരെന്ത് ചെയ്തു? കൊറോണ ഉണ്ടെന്നൊക്കെ പറഞ്ഞോ പോയി മാറി നിൽക്കട എന്ന് പറഞ്ഞ് അകത്ത് കയറി മനുഷ്യനെ ജീവനുള്ളവരെയും ഇല്ലാത്തവരെയും പരിക്ക് പറ്റിയവരൊക്കെ അവനവന്റെ വണ്ടിയിൽ വാരിയിട്ട് കാണുന്ന ആശുപത്രിയിലൊക്കെ കുതിച്ച് പായാൻ തുടങ്ങിയ ആളുകൾ. ആ മനുഷ്യരൊന്നും അവരുടെ സ്വർണ്ണാഭരണത്തിലോ അവരുടെ പണത്തിലോ കണ്ണുവെക്കുന്ന മനുഷ്യരല്ല അവർ. എങ്ങനെ ജീവൻ രക്ഷിക്കാൻ കഴിയും, തന്റെ ജീവൻ ത്യജിച്ചായാലും എങ്ങനെ കഴിയുമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ 14 പേര് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് ചാലിയാർ വഴിയൊന്ന് സൂചിപ്പാറ കയറാൻ അവസാന നിമിഷം പോയ ആളുകൾ രാത്രിയില് നല്ല മഴയും ഇരുട്ടുമുള്ള രാത്രിയില് അവർക്ക് ചാലിയാർ മുറിച്ച് കടക്കാൻ കഴിയാതെ അവരാ കാപ്പിത്തോട്ടത്തിൽ രാത്രി അകപ്പെട്ടു പോയ ഒരു സമയമുണ്ടായിരുന്നു. ഏതാണ്ട് രാത്രി 2 മണി 3 മണി വരെയൊക്കെ നമുക്കിങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട ഒരു സമയം, പലരെയും ഫോണ് കിട്ടാത്തൊരു സമയം. പിറ്റേന്ന് രാവിലെയാണ് അവരൊക്കെ തിരിച്ചു വന്നത്.
അന്ന് മലപ്പുറത്തിന്റെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് എന്നോട് പറഞ്ഞിരുന്നു, സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് പോകുന്നത് ജീവനെ രക്ഷിക്കാനല്ല അവർ പോയത്, മരിച്ച മനുഷ്യന്റെ അഴുകിയ മൃതദേഹങ്ങള്, അവരുടെ അവയവങ്ങള്, വേറിട്ട് പോയ അവയവങ്ങൾ പെറുക്കിയെടുക്കാൻ. അത് ഞാൻ പറഞ്ഞ എല്ലാ സന്നദ്ധ സേവകരും, ഇത് കേരളത്തിന്റെ മലയാളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഓർത്താണ്, ഈ സന്നദ്ധ സേവകരെ ഓർത്താണ് മലയാളിയുടെ ഞരമ്പുകളിൽ ചോര തുടിക്കേണ്ടത്. ഈ ഐക്യവും ഈ സാഹോദര്യവും ഒക്കെ ഈ നാടിന്റെ മതനിരപേക്ഷതയെയും സൗഹാർദ്ദത്തെയൊക്കെ നിലനിർത്തുന്നതിന് ഒരു മുതൽക്കൂട്ടാണ്. അത് എന്നെന്നും നിലനിൽക്കുകയും വേണം. നമ്മുടെ kerala സംസ്ഥാനത്തിന്റെ കാലാവസ്ഥയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. മഴ വളരെ ചെറുതായി പെയ്തിരുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരാഴ്ച പെയ്യേണ്ട മഴ ഒരു മണിക്കൂർ കൊണ്ട് പെയ്തു തീരാൻ തുടങ്ങിയിരിക്കുന്നു. ചുഴലിക്കാറ്റ്, അതുപോലെ പ്രളയമൊക്കെ ഈ അടുത്ത് വളരെ ചെറിയ വർഷങ്ങൾക്കുള്ളിൽ അതൊരു നിത്യസംഭവമായിരിക്കുന്നു. സാധാരണഗതിയിൽ ജൂൺ മാസത്തിൽ മഴ തുറക്കുമ്പോ ആളുകള് കുട വാങ്ങാന് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്ന ആ മഴക്കാലത്ത് നമുക്ക് ഓർമ്മയുണ്ടാവും, മീൻ പിടിക്കുകയും കുളത്തില് നീന്തൽ പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ മഴക്കാലത്തെയും ഭീതിയോടെ കാണുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുകയാണ് ഈ അടുത്ത് കുറച്ച് വർഷങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സിന് നേതൃത്വം കൊടുക്കുന്ന സന്നദ്ധ പ്രവർത്തകരുടെ നേതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ സൗഹാർദ്ദവും ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയും കൂടുതൽ ആധുനികവൽക്കരിക്കുകയും കൂടുതൽ സാങ്കേതിക വിദ്യയോടുകൂടി ഇതൊക്കെ പഠിച്ചെടുക്കുകയും ചെയ്യേണ്ട അനിവാര്യത നമ്മുടെ മുമ്പിലുണ്ട്. അതുകൂടി നമ്മൾ കരസ്ഥമാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒരുമിച്ച് ഈ നാടിന്റെ ഐക്യവും സൗഹാർദ്ദവും മതനിരപേക്ഷതയൊക്കെ കാത്തുരക്ഷിച്ചുകൊണ്ട് സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനിത്തരം കൂട്ടായ്മകള്, ഇത്തരം സംഗമങ്ങൾ അതിന് ഓരോരുത്തർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സിനും സ്റ്റേജിലിരിക്കുന്ന സന്നദ്ധ സേവകരുടെ നേതാക്കൾക്കുമൊക്കെ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ് SDPI.